മമ്മി, എന്താ പരിപാടി?
ഇന്ന് വൈകിട്ടത്തേനെ പിള്ളേർ വരുമ്പോഴത്തേന് മീൻകറിയും
ഉം. ഉം.
കപ്പയും ഉണ്ടാക്കി വെക്കുക. ഇത് ആ ഇത് ഇത് ചെറിയ കണ്ണം കൊഴിയയില്ല, ഇത്രയും നീളമുള്ള ചെറുത്, നല്ല രുചിയാണ് ചെറുത് കറി വെക്കുക.
മീൻ കറി അല്ലേ? ഇതെന്തോ മീനാ?
ചെറുത് അടമാങ്ങ ഇട്ട് കറി വെച്ചേക്കുക, പച്ച അരച്ച് വെച്ചേക്കുക.
കണ്ണൻ കോഴിയായില്ല.
മുളക് മുളക് പൊടിയല്ല ചേർത്തേക്കുന്നത്, മുളക് മുളക് വെള്ളത്തിട്ട് കൂത്ത് തേങ്ങയുടെ കൂടെ അരച്ച്.
ഉം ഉം. ഇതെന്തോ അപ്പൊ കപ്പ?
ഇത് കപ്പയാണ്, കപ്പ വെന്ത് ഇനി ഇതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് ഇത് ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റണം.
ആഹാ. ഉം ഉം.
രണ്ടാമത് വെള്ളം വെച്ചിട്ട് ഈ അതിൽ നിന്ന് വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ടാമതുകൂടെ വെച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കുക.
ഉം ഉം.
ഇനി ഇത് ഊറ്റിയിട്ട് അരപ്പ് ശരിയാക്കി വെച്ചേക്കുക. നമ്മൾ കാണ്ടേ അരപ്പ് ശരിയാക്കി കടുവറുത്ത് വെച്ചേക്കുക.
ആ ആ
ഇനി ഇത് വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ച് വെച്ചേക്കുക.
ആ.
ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം മുളകും എല്ലാം കൂടെ ചതച്ച് ഇനി അതിട്ട് ഇളക്കും. ഇത് ഊറ്റിയിട്ട്.
അപ്പൊ ഇനി ഇത് ഊറ്റണം. പുറത്ത് ഭയങ്കര മഴ നടക്കുവാണ് കേട്ടോ.
ആ ഭയങ്കര മഴയാണ്. അപ്പം വൈകിട്ട് പിള്ളേർ കപ്പയും മീൻകറിയും കഴിക്കും. ഇച്ചിരി കൂടെ ഒന്ന് വേവണം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ.
ഇനി എന്താ പരിപാടി? കപ്പ ഊറ്റുവാണോ? കപ്പയെന്ന് പറഞ്ഞാൽ മരിച്ചീനിന്നും പറയും കേട്ടോ. മരച്ചീനി ഊറ്റി.
ഊറ്റി
ഇനി ഇത് ആ, വേ- ഇത് വേവുന്നതാണോ?
വെള്ളം
നല്ല വെന്താണോ?
വെന്ത ഇനി ഇതിനകത്തോട്ട് മഞ്ഞപ്പൊടി ഒരു ശകലം കൂടി ഇടണം. മഞ്ഞളിട്ട് ഊറ്റിയിട്ട് ഇതെല്ലാം ഇട്ടൊന്ന് ആവി കയറ്റണം.
ഉം. അപ്പൊ ഇതാണ് അതിൻ്റെ. ഇനി വീണ്ടും അടുപ്പ് ഓണാക്കണം അല്ലേ?
അതിൻ്റെ അടിക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ആവി കയറണ്ടേ അരപ്പ്.
ആ.
എന്നിട്ട് പിന്നെ ഇങ്ങനെ കുത്തി ഉടയ്ക്കത്തേ ഉള്ളൂ. നല്ലോണം ഉടച്ചിട്ട് കറക്കി
ഉം ഉം.
ഉടയ്ക്കുന്ന സമയത്ത് ഒരു ഭാഷണി മതി.
പച്ചമുളക്
അപ്പോൾ ഇത് കപ്പ ഇവിടെ ഉടച്ചോണ്ടിരിക്കുകയാണ്. അതിനകത്തേക്ക് ഇനി എന്ത് മമ്മി ഇടുന്ന? പച്ചമുളകൊക്കെ ഇടുവോ?
പച്ചമുളക് ഇച്ചിരി അരിഞ്ഞിട്ട് ഉടയ്ക്കാം.
പച്ചമുളക് അരിഞ്ഞിടുകയാണ് ഗൈസ്. കപ്പയിലേക്ക് പച്ചമുളക് അരിഞ്ഞിടുന്നു. ഇത് ദഹനശക്തിക്ക് വേണ്ടിയാണ്. കപ്പ പച്ചമുളകും പിന്നെ ഗാർലിക്കും ആണ്, വെളുത്തുള്ളി.
ആവി കൊണ്ട് ഇടിക്കുമ്പോഴത്തേനേ എല്ലാം കൂടെ അങ്ങ് ആവി കൊണ്ടങ്ങ് വേകും.
ആ
അരപ്പിനകത്തോട്ടങ്ങ് ചതയ്ക്കുമ്പോഴത്തേന് അതിൽ തേങ്ങായും ചമ്മന്തി പോലെ അങ്ങ് അരയും.
ആ ഹാ
അപ്പം ശരിയാകത്തില്ല. തോനെ വെളുത്തുള്ളിയൊന്നും വേണ്ട, ഇച്ചിരി അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാലേ വളിക്കും വെളുത്തുള്ളി.
ആ
ഒരു നേരം ഒത്തിരി നേരം ഇരിക്കത്തില്ല രാത്രിയിലൊന്നും.
ആ ഇതിപ്പോൾ നമ്മൾ വൈകിട്ട് രാത്രിയിലൊക്കെ
ചിലർ മഞ്ഞപ്പൊടി മാത്രം, മഞ്ഞളും മുളകും
നമുക്ക് ഇത്രയും കപ്പ മതിയുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര എടുത്തേക്കുന്നത്.
ആ
നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ എത്ര വേണമെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരുടെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ.
ഇങ്ങനെ ഇടുമ്പോഴത്തേന് അതിൻ്റെ ആ ഫ്ലേവറെല്ലാം ഇതിനകത്തോട്ടങ്ങേ പിടിക്കും.
അപ്പോൾ ആ അതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി കൊടുക്കണം അല്ലേ? ഇത് അത്യാവശ്യം വേവാൻ പാടുള്ള കപ്പയാന്ന് തോന്നുന്നു അത്. അതോ എന്താ?
വെന്ത് തിളച്ച നമ്മൾ നല്ലോണം കറയിലോട്ട് എടുത്ത് വെച്ച് അടിയിൽ അത് വെന്ത് ആവി കയറി. ഇനി ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കണം.
മറ്റേ ബോട്ടിലുണ്ട്.
ആ അതവിടെ ഇരിക്കുക മതി.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാ. ഇനി ഇതിൽ വേറൊന്നും ചെയ്യാനില്ലല്ലേ?
വേറൊന്നുമില്ലല്ലോ. നമ്മൾ പച്ചമുളകാണ് ഇട്ടേക്കുന്നത്.
പിന്നെ ഇത് ചെണ്ടക്കപ്പയായിട്ട് വലിയ പീസായിട്ടിട്ട് മുറിച്ചും ഒക്കെ ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ എല്ലാവർക്കും.
ചിലർ ആ അതാകുമ്പോൾ ഉടച്ചെടുക്കാൻ പാടാ.
ഉടയ്ക്കാൻ പാടല്ലേ? അല്ല, ഇതിപ്പോൾ നമ്മൾ മീൻകറിയുടെ കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇങ്ങനെ കപ്പ ഇതാക്കുന്നത്.
അരിഞ്ഞിട്ടങ്ങ് വേവിക്കാം.
ഇല്ലെങ്കിൽ പിന്നെ
ഇതിൻ്റെ തേങ്ങയൊക്കെ ഇട്ട് വെള്ളയായിട്ടുണ്ടാക്കുന്നു. ഇതിൻ്റെ കാല കുരുങ്ങിയിരിക്കുന്നത്
മമ്മി നന്നായിട്ടത് ഇടിച്ച് ഉടച്ചോണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ശത്രുതയൊക്കെ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് കപ്പ പുഴുങ്ങുന്നത് വളരെ നല്ല കാര്യമാണ്. ഇടിച്ചങ്ങ് ഉടയ്ക്കാൻ. ആ ഇതിപ്പോൾ ഇടിച്ചുടച്ചൊരു പായസം ലെവലാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ
ആ നല്ല ചൂട്.
ഒരുപാട് വെള്ളം പോലെ ആക്കരുത്. നമുക്ക് കറിക്കകത്തോട്ട് മുക്കി മുക്കി തിന്നാം.
ആ അപ്പം ഇതാണ്
എരി വേണ്ടുന്നവർക്ക് മുളകേ ഇതിൽ നിന്നെടുത്ത് വേണമെങ്കിലും അങ്ങ് കടിക്കാം. വേണ്ടാത്തവർക്ക് എടുത്ത് കളയാം. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സ്പൂണെടുത്താൽ
ഇതിലിങ്ങനെ പറ്റിയിരിക്കുന്നതൊക്കെ മാന്തി ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് അതിലോട്ടിട്ടിട്ട് ചെറിയൊരു സ്പൂൺ വെച്ച് ഇളക്കാമല്ലേ.
ഇത് മതി. ചീനിയൊക്കെ വേണം. കൊച്ചു തവി ഓരോന്നിനും ഓരോ തവി ഇട്ടേക്കുന്നത്.
അപ്പോൾ മമ്മിയുടെ കിച്ചണിൽ ഇന്ന് ഇനിയിപ്പോൾ സ്പെഷ്യൽ ഇതൊക്കെയാണല്ലേ?
ഇന്ന് ഇന്നൊന്നും ഇനിയില്ല, എല്ലാം തീർന്നു.
ആ, ഇന്ന്
ചോറൊക്കെ ഇതായിരിക്കുക. അതൊക്കെ തീരുമ്പോഴത്തേന് ഇനി വേണമെങ്കിൽ വെച്ചാൽ മതി.
ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അതിനി പിള്ളേർ വന്നിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ പിന്നെ ഇവരൊന്നും കഴിക്കത്തില്ല.
ഇനി പിള്ളേർ വരുന്നതൊക്കെ കാണിക്കാം വീഡിയോയിൽ. ഇന്ന് വരുന്നു അവർ. ഇനിയിപ്പോൾ വന്നിട്ട് കപ്പയും മീനും കഴിക്കുമോ അറിയത്തില്ല. അവർക്ക് ഈ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ അത് കഴിഞ്ഞാണോ കഴിക്കുന്നത് അറിയത്തില്ല. ഏതായാലും നമ്മൾ അതും കൂടെ ചേർത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നാളത്തെ വെണ്ടയ്ക്ക എടുത്ത് കഴുകി പറക്കി മൂട് കളഞ്ഞ് വെച്ചേക്കുവാ വിഴുക്ക് വരട്ടിക്ക്.
ഓ, ഇത് പാ ആ പാറൂസിന് ഇതിൻ്റെ മെഴുക്കുവരട്ടി ഇഷ്ടമാണ് വെണ്ടയ്ക്ക.
ആ, അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം കൂടെ തിരഞ്ഞെടുത്ത് വെച്ചേക്കാം, നാളെ വെക്കാനാ.
ആ,
ഇനി അവിയൽ വെച്ചിട്ടുണ്ട്.
ഇനി
അവിയൽ ഇന്ന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനും എല്ലാം കൂടെ അവിയൽ വെച്ചേക്കണം.
ഓ അവിയൽ അവിയലാണ് ഗൈസ്.
ഇത് വെള്ളമല്ല കിടക്കുന്നത്, എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കറക്കിയതാണ്.
ആ, ഉം.
അതിൻ്റെ മേളിൽ വെച്ചേക്കാം. ഇത് പൊരിച്ച മീനാണ്. ഇത് രണ്ട് ഇത് മഞ്ഞ മീൻ പൊരിച്ചത്, മഞ്ഞക്കോര കിളിമീൻ ആ പൊരിച്ച് വെച്ച്.
ഇത് കിളിമീൻ, കിള കിളിമീൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്, അത് പൊരിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മമ്മിയുടെ സ്പെഷ്യൽ ഡിഷും വിശേഷമൊക്കെ. ഇനിയിപ്പോൾ വൈകിട്ട് പിള്ളേർ വരുന്നതിൻ്റെ ഡീറ്റെയിലും അവർ കഴിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസും എല്ലാം നമ്മൾ എടുക്കുന്നതായിരിക്കും. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഇത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
എല്ലാം തീർന്നു പരിപാടി.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു മമ്മി.
ഇനി മഴയായതുകൊണ്ട് പുറത്തോട്ട് പോയി ഇനി വേസ്റ്റൊക്കെ കൊണ്ട് കുഴിച്ചിട എടുത്ത് വെച്ചേക്കണം. കൊണ്ടുപോയി കുഴിച്ചൊക്കെ ഇട്ട് പാത്രം അതിൻ്റെ കഴുകി വെച്ച് കഴിഞ്ഞ് എല്ലാ ജോലിയും തീർന്നു.
ഉം. ഉം. അപ്പം ഇനി വൈകിട്ട് കാണാം.
Tata, bye bye, okay കുത്തണേ.
ഉം.